الله ونعم الوكيل نعم المولى ونعم النصير. നബി കിടക്കും പടിവാതിൽ തുറിച്ചു നോക്കിയിരുന്നു. നിഖില ദുഃഖം കടിച്ചമർത്താൻ പ്രയാസപ്പെട്ടിട്ടിരുന്നു. കിഴിവിനേക്കാൾ വെതക്കനത്തു ബിലാല് പൊട്ടിക്കരഞ്ഞു. അടക്കവയ്യാതണ പൊട്ടിയ വ്യസനമെങ്ങും നിറഞ്ഞു. ബിലാലിനോടൊന്ന് അബൂബക്കർ വാങ്കോലി മുഴക്കാൻ പറഞ്ഞു. വലിയ ദുഃഖം വിഴുങ്ങി ബിലാൽ കിഴിവില്ലായ്മ ചൊരിഞ്ഞു.
ഡീലം കുറച്ച് കൂട്ടാൻ കഴിയും. വേദിയിലെ ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ വേദിക്ക് സമുദ്ഘാടനം ചെയ്തെന്ന് പോയ പാണക്കാടിന്റെ സുഗന്ധം ബഹുമാനപ്പെട്ട സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളവറുകളെ, പ്രാർത്ഥന നടത്തിയ സയ്യിദ് ഉമർ സഖാഫ് തങ്ങളവറുകളെ, അധ്യക്ഷ പദവി അലങ്കരിച്ച ആസിഫ് അലി യമാനി usthad അവറുകൾ, സ്വാഗതമോദി ആസിഫ് അലി യമാനി usthad, അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച KV Afsal Faizy usthad അവറുകൾ, വേദിയിലുള്ള അബു CP Fareed Kutty Sahib, Kunjan Bava Siddique, Kunjimon Juraij ഉൾപ്പെടെയുള്ള ഇതിൻ്റെ നല്ല പ്രവർത്തകരെ, എൻ്റെ സംഘാടകരെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു ഇതിലും സന്തോഷത്തിൽ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒന്നിപ്പിക്കുമാറാകട്ടെ. ഈ പ്രയാസ സമയത്ത്, ഈ പ്രതിസന്ധി സമയത്ത് ഇത്തരത്തിലുള്ളൊരു സദസ്സ് സംഘടിപ്പിക്കുകയും ആളുകൾ കൂടാനും ഒരുമിക്കാനും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും ഒന്ന് മാസ്ക് ധരിക്കുക, പോലീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പ്രതിസന്ധിയിൽ തളരാത്ത, ലോകത്തിൽ ഒരുപാട് പ്രതിസന്ധിയുണ്ടായപ്പോഴും പ്രയാസങ്ങളുണ്ടായപ്പോഴും ഇതിലൊന്നും തളരാത്ത മഹാനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തെ നമ്മൾ ഓർത്തെടുക്കേണ്ടത്. കോവിഡ്-19 പ്രശ്നങ്ങൾ ഈ ലോകത്തെ മുഴുവനും കിടകിടാ വിറപ്പിച്ച വർഷങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ
പ്രതിസന്ധിയുടെ നടുവിലൂടെ നടന്നുപോയ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി, കറുകറുത്ത നീഗ്രോക്കാരനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തെ വിളിച്ചോതുന്നത് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും തളരാനുള്ളവരല്ല നമ്മൾ. അതിലുയർത്തെഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ജീവിച്ചതുപോലെ, ഹബീബായ നബിയുടെ സ്വഹാബത്ത് ജീവിച്ചതുപോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള അത്രക്ക് വലിയ പ്രതിസന്ധികളൊന്നും നമുക്കുണ്ടായിട്ടില്ല. ചെറിയൊരു പ്രതിസന്ധി മാത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് ആരെന്നറിയുമോ നിങ്ങൾക്ക്? ഞാൻ നേരെ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് എന്ന് പറഞ്ഞാൽ ഒരു നീഗ്രോക്കാരനായിരുന്നു. കറുകറുത്തുപോയ ബിലാൽ അടിമപ്പാളയത്തിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കും വേണ്ട ബിലാലിനെ. കാരണം ബിലാൽ കറുത്തവനാണ്. ബിലാൽ ആർക്കും വേണ്ടാത്ത നീഗ്രോക്കാരനായ അടിമയായി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കറുകറുത്ത ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുത്തെ യജമാനൻ കൊണ്ടുപോയി മക്കയുടെ പ്രാന്ത പ്രദേശങ്ങളിൽ കൊണ്ടുപോയി കള്ളുകുടിച്ചു കൂത്താടുമ്പോൾ സ്ത്രീകൾ നൃത്തമാടാൻ വേണ്ടിയിട്ട് മഹാനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ മനോഹരമായ സ്വനപീഠകത്തിൽ നിന്നുയർന്നു വരുന്ന പാട്ട് കേൾക്കാൻ, അതിലിങ്ങനെ തുള്ളിച്ചാടി രസിച്ചു കൊണ്ടിരിക്കാൻ ബിലാൽ തങ്ങളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും. ഈ പാടുന്ന ഇടക്ക് എവിടെയെങ്കിലും ഇത്തിരി ശബ്ദത്തിന് ഇച്ചിരി പ്രയാസം വന്നാൽ, ആ ശബ്ദത്തിന് ഇച്ചിരി ഇടർച്ച വന്നാൽ ബിലാലിനെ വല്ലാതെ കരുത്തുറ്റവരടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യും. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തന്റെ കൂരയിലേക്ക് കടന്നു വരുന്ന സമയത്ത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന് ഇച്ചിരി പാനീയം പോലും കൊടുക്കാതെ, ഇച്ചിരി വെള്ളം പോലും കൊടുക്കാതെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു പട്ടിണി കടന്ന ദിവസമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രയാസമാണ്, പ്രതിസന്ധിയാണ്, അടിയാണ്. അടിമപ്പാളയത്തിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു തന്റെ ആട്ടുംകൂട്ടങ്ങളുമായി ഒരു ഗുഹക്കരികിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടിൻ കൂട്ടങ്ങളെ മേയ്ക്കുന്ന ഗുഹക്കുള്ളിൽ അബൂബക്കർ തങ്ങളും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇരിക്കുകയാണ്. ഈ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസമില്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന മനോഹരായിരുന്നു. അല്ലാഹു. അപ്പോൾ അവിടുന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയമുള്ളവരെ, മഹാനായ സയ്യിദുനാ ബിലാൽ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ആ ഗുഹയുടെ ചാരത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് മഹാനായ അബൂബക്കർ തങ്ങളും മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഗുഹക്കുള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ഭക്ഷണം കഴിച്ചിട്ടുള്ള പട്ടിണി ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള ചോദിച്ചു, ബിലാലേ, നിങ്ങളുടെ കയ്യിൽ പാലുണ്ടോ ബിലാൽ? യാ റായിഹല്ലക മിൻ ലബൻ, നിങ്ങളുടെ കയ്യിൽ പാലുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പ്രവാചകനോട് പറയുകയാണ്, അന്നിത് മുത്തുനബിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നൊന്നും അറിയില്ലല്ലോ. അവിടുന്ന് പറയുകയാണ്, എനിക്കെന്റെ കയ്യിൽ കുടിക്കാനുള്ള പാല് മാത്രമാണുള്ളത്, എനിക്കെന്റെ കയ്യിൽ കുടിക്കാനുള്ള പാല് മാത്രമാണുള്ളത്. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് തരികയാണ്, എനിക്ക് കുടിക്കാനുള്ള പാല് നിങ്ങൾ എടുത്തോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിക്ക് പാല് കൊടുക്കാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ബിലാലിനെ അടുത്തേക്ക് വിളിക്കുകയാ, ബിലാലേ, ആ പാലിന്റെ ആടിനെ ഇങ്ങ് കൊണ്ടുവരാ പറയുകയാണ്. റിസാലത്തിന്റെ കൈ കൊണ്ട് ആടിന്റെ അവിടെ അങ്ങ് പിടിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, മൂന്നാളുകളും വയറ് നിറയെ പാല് കുടിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇത് മുഴുവനും കഴിഞ്ഞിട്ട് ബിലാൽ ഇബ്നു റബാഹിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, അല്ലക ഫിൽ ഇസ്ലാം, നിങ്ങൾക്ക് മുസ്ലിം ആകണോ ബിലാൽ? എന്റെ പ്രിയമുള്ളവരെ, റസൂൽ ഇത് പറയേണ്ട താമസമതാ. ഫഅസ്ലമ ബിലാൽ, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമാവുകയാണ്. മുത്തുനബി ഇത് പറയേണ്ട താമസമല്ല, അവിടുന്ന് ബിലാൽ ഇബ്നു റബാഹ് അങ്ങ് മുസ്ലിമാവുകയാണ്. അവസാനം പ്രവാചകൻ പറഞ്ഞു, ഉക്തും ഇസ്ലാമക, നിന്റെ ഇസ്ലാമിനെ മറച്ചു വെക്കണേ ബിലാലേ. അറിഞ്ഞു കഴിഞ്ഞാ അവര് നിന്നെ പ്രയാസപ്പെടുത്തുമല്ലോ, അവര് നിന്നെ തല്ലുമല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ഇസ്ലാമിനെ നിങ്ങൾ മറച്ചു വെക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഇസ്ലാമിനെ നിങ്ങൾ മറച്ചു വെക്കണമെന്ന് മുത്തുനബി പോവുകയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു പോവുകയാണ്. തന്റെ ഇസ്ലാമിനെ മറച്ചു വെച്ചുകൊണ്ട് തന്റെ അടിമയുടെ തന്റെ യജമാനന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. തന്റെ ഉമയ്യത്ത് ബിൻ ഖൽഫ് എന്ന് പറയുന്ന തന്റെ യജമാനന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. ആ സമയത്ത് അവിടുന്ന് ഒരു വാർത്ത ഇങ്ങനെ പരക്കുകയാണ്. അവിടുന്ന് മക്കയിൽ ഒരു പുതിയ മതവുമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നിട്ടുണ്ടെന്ന വാർത്ത ഇങ്ങനെ പരക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നബി മുഹമ്മദ് മുസ്തഫ മദീനയുടെ നായക, റീഹുസ്സബാ. ആ റീഹുസ്സബയുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുന്ന് ഇതവിടുന്ന് ഉഖ്ബത്ത് ബിൻ ഖൽഫ് അവിടുന്ന് അറിയുകയാണ്, ഉമയ്യത്ത് ബിൻ ഖൽഫ് അവിടുന്ന് ഇത് അറിയുകയാണ്. ഉമയ്യത്ത് അബൂജാഹിലുമായി ദാറുന്നദ്വയിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി കടന്നു പോവുകയാണ്. ചർച്ചയ്ക്ക് കടന്നു പോവാൻ ദാറുന്നദ്വയിലേക്ക്. ഈ മതത്തിനെ ഇവിടുന്ന് ആട്ടിയോടിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് ചർച്ചയ്ക്ക് ഇങ്ങനെ കടന്നു പോകുന്നത്. ഈ ചർച്ച ചെയ്യുന്നതിനിടക്ക് ആരോ വന്നിട്ട് ഉമയ്യത്ത് ബിൻ ഖൽഫിന്റെ ചെവിയിൽ പറഞ്ഞു, ഉമയ്യത്തേ, നിന്റെ അടിമയായ കറുകറുത്തുപോയ നീഗ്രോക്കാരനായ ബിലാലില്ലേ, ആ ബിലാൽ ബിൻ റബാഹ് അവിടുന്ന് റസൂലുള്ളാഹിയുടെ മതം സ്വീകരിച്ചിട്ടുണ്ട്, മുത്തുനബിയുടെ മതം സ്വീകരിച്ചിട്ടുണ്ട്. അബൂജഹൽ ബഹുമാനപ്പെട്ട ഉമയ്യത്ത് ബിൻ ഖൽഫ് ഇത് കേൾക്കേണ്ട താമസം വീട്ടിലേക്ക് ഓടുകയാണ്. വീട്ടിലേക്ക് ഓടുമ്പോ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു തന്റെ റൂമിനുള്ളിൽ അടച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങ് ഓതുമ്പോ ഇത് ചെന്നുകൊണ്ട് കാണുന്നത് ഉമയ്യത്ത് ബിൻ ഖൽഫാണല്ലോ. ഉമയ്യത്ത് ബിൻ ഖൽഫ് അവിടെ നിന്ന് ബിലാലിനെ ചവിട്ടുകയാണ്. ബിലാലേ, ഇത്ര കാലത്തോളം നിനക്ക് ഭക്ഷണം തന്നോ, എന്റെ അടിമയായി നീ ജീവിച്ചത് ഇതിനു വേണ്ടിയിട്ടാണോ? വലിച്ചെറിയണം നിന്റെ മതമെന്ന് ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ മതം വലിച്ചെറിയണം, നിന്റെ മതം വലിച്ചെറിയണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തുനബി പറഞ്ഞു, മുത്തുനബി ബഹുമാനപ്പെട്ട ഉമയ്യത്ത് ബിൻ ഖൽഫ് ഇത് പറഞ്ഞ സമയത്ത് ബിലാൽ ഇബ്നു റബാഹ് പറഞ്ഞു, പറ്റില്ല ഉമയ്യത്തെ, പറ്റില്ല. ഉമയ്യത്ത് ബിൻ ഖൽഫിനോട് വീണ്ടും ഇതേ തർക്കം നടക്കുകയാണ്. അവസാനം ഉമയ്യത്ത് ബിൻ ഖൽഫുണ്ടല്ലോ, മഹാനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലൊരു കയറങ്ങ് കെട്ടുകയാണ്. അല്ലാഹുവേ, മക്കാ തെരുവിലൂടെ, മക്കയുടെ നഗരങ്ങളിലൂടെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു അവരിങ്ങനെ യാത്ര ചെയ്യുമ്പോ എന്റെ പ്രിയമുള്ളവരെ, വലിച്ചടച്ചിങ്ങനെ മക്കയിലൂടെ തെരുവിലൂടെ കുട്ടികളുമായി കൊണ്ടുപറഞ്ഞു വിടുകയാണ്. അവസാനം ഇത് കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിൽ വരുമ്പോ ബിലാൽ ഖുർആൻ ഓതുകയാ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരം നടത്തുകയാണ്. അവിടുന്ന് ഉമയ്യത്ത് ബിൻ ഖൽഫ് അങ്ങ് വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അവസാനം ഉമയ്യത്ത് ബിൻ ഖൽഫ് എന്ത് ചെയ്തതെന്നറിയോ? എന്റെ പ്രിയമുള്ളവരെ, അബൂജഹലുമായി വീണ്ടും ഒരു ചർച്ച നടത്തുകയാണ്. ഉമയ്യത്ത് ബിൻ ഖൽഫ് അബൂജാഹിലുമായി വീണ്ടും ഒരു ചർച്ച നടത്തുകയാണ്. അബൂജാഹിലിനോട് പറഞ്ഞു, അബൂജാഹിലേ, ബിലാൽ ഇബ്നു റബാഹ് ഇപ്പോഴും നമസ്കാരം തുടരുകയാ, ഇപ്പോഴും ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവനും പറഞ്ഞുകൊണ്ട് അവനെ എങ്ങനെയാണ് ശിക്ഷിക്കുക?
എങ്ങനെ ശിക്ഷിക്കും ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ എന്നായി പിന്നെ ചോദ്യം. കൊല്ലാൻ കഴിയില്ല, കൊന്നു കളഞ്ഞാൽ നമ്മുടെ വിലയാണ് പോകുന്നത്. നമ്മളിവിടെ വല്ലാത്ത ദാർഢ്യമുള്ള പേരുള്ള പ്രസക്തിയുള്ള കുടുംബമാണ്. നമ്മളെ ആ ഒരു അടിമയെ കൊന്നു എന്ന പേര് എനിക്കും നിങ്ങൾക്കും വരും. അതുകൊണ്ട് കൊല്ലാൻ കഴിയില്ല, പ്രയാസപ്പെടുത്തണം. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു അപ്പോഴും ഇങ്ങനെ ഇബാദത്ത് ചെയ്യുകയാണ്. ഉമയ്യത്ത് ഇബ്നു ഖൽഫ് പറഞ്ഞു, അബൂജാഹിലേ, നാളെ ബിലാലിന്റെ മതം വലിച്ചെറിഞ്ഞ് നമ്മുടെ മതത്തിലേക്ക് കടന്നു വരും, അതിനുള്ള ശിക്ഷയാണ് ബിലാലിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ അബൂജാഹിൽ പറഞ്ഞു, നിങ്ങൾ ശ്രമിച്ചു നോക്ക്, പക്ഷേ ഒരുപാട് പ്രയാസമാണ്. അവസാനം എന്റെ പ്രിയമുള്ളവരെ, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിറ്റേ ദിവസം കടന്നു വരുമ്പോ അല്ലാഹുവേ, മരുഭൂമിയുടെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ ചൂടത്തിങ്ങനെ കൊണ്ടുപോയി നിർത്തുകയാണ്. ഉമയ്യത്ത് ഇബ്നു ഖൽഫ് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വസ്ത്രങ്ങൾ മുഴുവനും ഊറുകയാ. എന്നിട്ട് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന് ഇരുമ്പിന്റെ വസ്ത്രം ഇങ്ങനെ ധരിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ചൂടത്തിങ്ങനെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അരയങ്കടപ്പുറത്തെന്റെ വയത് കേൾക്കാൻ വന്ന ഉപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ബിലാൽ തങ്ങൾ ഇങ്ങനെ വിയർത്തൊലിക്കുകയാണ്. കാലിന്റെ അടിയിലൂടെ ചോറിങ്ങനെ കയറാൻ തുടങ്ങുകയാണ്. അവസാനമല്ലാ എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിങ്ങനെ കടന്നു പോവുകയാണ്. അവിടെ നിങ്ങനെ വല്ലാതെ വിയർപ്പിങ്ങനെ ഒലിച്ചു പോവുകയാണ്. ഈ വിയർപ്പങ്ങ് ഒലിക്കുമ്പോ ഉമയ്യത്ത് വീണ്ടും വന്നിങ്ങനെ ചോദിക്കുകയാണ്, ബിലാലേ, നീ മതം മാറിയോ ബിലാലേ? അവസാനം ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്ന സമയമുണ്ടല്ലോ, അല്ലാഹു അഹദ് എന്നിങ്ങനെ പറയുകയാണ്. അവസാനം അല്ലാഹ് ബിലാൽ ഇബ്നു റബാഹിനെ അങ്ങ് മരുഭൂമിയിൽ അങ്ങ് കിടത്തുകയാണ്. ബിലാൽ ഇബ്നു റബാഹിനെ മരുഭൂമിയിൽ അങ്ങ് കിടത്തുകയാണ്. മരുഭൂമിയിലെ കിടത്തിക്കൊണ്ട് വലിയ പാറക്കല്ല് കൊണ്ട് വന്നുകൊണ്ട് ബിലാൽ ഇബ്നു റബാഹിന്റെ വയറ്റിലങ്ങ് വെച്ചു കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഇതപ്പുറത്തിരുന്നു കൊണ്ട് റസൂലുള്ളാഹി അറിയുകയാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് അപ്പുറത്തിരുന്നു കൊണ്ട് അറിയുകയാണ്. മുത്തുനബി പറയുന്നു, സ്വഹാബാ, ആരെങ്കിലും എന്റെ ബിലാലിനെ ഒന്ന് മോചിപ്പിക്കുവോ? ആരെങ്കിലും എന്റെ ബിലാലിനെ ഒന്ന് മോചിപ്പിക്കുവോ? കാരണം എന്റെ ബിലാല് പ്രയാസപ്പെടുകയാണ്, എന്റെ ബിലാല് പ്രതിസന്ധിയിലാണ്, എന്റെ ബിലാലിന്റെ വയറ്റിലവര് കല്ല് കയറ്റി വെച്ചിരിക്കുകയാ സ്വഹാബാ.
എന്ന് പറയുമ്പോൾ അബൂബക്കർ തങ്ങൾ ഓടിപ്പോവുകയാണ്. അവസാനം അബൂബക്കർ തങ്ങൾ റസൂലുള്ളാഹിയുടെ സദസ്സിൽ നിന്ന് ഓടിപ്പോവുകയാണ്. ഓടിപ്പോകുമ്പോ പോകുന്ന സമയത്തൊരു പാറക്കല്ലിന്റെ സമീപത്ത് ആളുകൾ ഇങ്ങനെ വട്ടം കൂടുകയാണ്. ഒരു പാറക്കല്ലിന്റെ സവിധത്തിൽ ആളുകൾ ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയാണ്. അബൂബക്കർ തങ്ങൾ ഓടിപ്പോവുകയാണ്. നോക്കുമ്പോൾ അത് ബിലാലാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആളുകൾ മുഴുവൻ നിന്ന് ചിരിക്കുകയാണ്. ബിലാൽ തങ്ങളുടെ വായിൽ നിന്ന് വരുന്നത് അല്ലാ അല്ലാ അല്ലാഹു അഹദ് അഹദ് എന്ന വർത്തമാനമാണ്. അബൂബക്കർ പൊട്ടുകയാ, അബൂബക്കർ വിങ്ങുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വിങ്ങിക്കൊണ്ട് അവിടെ ഉമയ്യത്തിനോട് ചോദിക്കുന്നു, ഉമയ്യത്തേ, ഈ മരിച്ച മയ്യത്തുണ്ടല്ലോ, എന്റെ ബിലാലുണ്ടല്ലോ, ഈ ബിലാലിനെ ഒന്ന് മോചിപ്പിക്കുവോ? ആ സമയത്ത് അവിടുന്ന് വല്ലാത്ത വില പറയുകയാണ്. അബൂബക്കർ തങ്ങളാ പൈസ അങ്ങ് എടുത്തു കൊടുക്കുകയാണ്. ബിലാൽ ഇബ്നു റബാഹ അവിടുന്ന് മോചിതനാവുകയാണ്. അബൂജഹൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാ, അബൂബക്കറേ, ഈ മരിച്ച മയ്യത്ത് പോലെ ഈ മയ്യത്തിന് നിനക്ക് കിട്ടിയിട്ട് എന്തുപകാരമാണ്? ഒന്നും മറുപടി കൊടുക്കാതെ ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് ഓടിപ്പോവാൻ. നബിയേ, ബിലാലിനെ ഞാൻ മോചിപ്പിച്ചു നബിയേ, ബിലാലിനെ ഞാൻ മോചിപ്പിച്ചു നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നടന്നു പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? ഇലാ ഹദറത്തി റസൂലില്ലാ, മുത്തു നബിയുടെ സവിധത്തിലേക്ക് ഇങ്ങ് നടന്നു പോവുകയാണ്. എല്ലാവരും സന്തോഷിക്കുകയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന് സ്വാതന്ത്ര്യം ലഭിച്ചല്ലോ. എന്റെ പ്രിയമുള്ളവരെ, പിന്നീട് മഹാനവറുകളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അധികവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്. മുത്തുനബി എങ്ങോട്ട് പോയാലും, മുത്തുനബി എങ്ങോട്ട് സഞ്ചരിച്ചാലും, മുത്തുനബി എന്ത് ചെയ്താലും കൂടെ ആരെന്നറിയോ? സയ്യിദുനാ ബിലാൽ.
ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു ആണ് പിന്നെ മുത്തുനബിയുടെ കൂടെ മുഴുവനും. നബി എങ്ങോട്ട് പോയാലും അവിടെ ബിലാൽ തങ്ങളുണ്ട്. അങ്ങനെ ഒരു ദിവസം മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ജീവിതമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള മുത്തുനബിയുടെ കൂടെയുള്ള ജീവിതമാണ്. എപ്പോഴും ഹബീബായ നബിയുടെ കൂടെയാണ്. ഒരു ദിവസം നബിയുടെ പള്ളിയിലേക്ക് ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു, സുഹൈബ് റളിയല്ലാഹു തആല അൻഹു, അമ്മാർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കടന്നു വരികയാണ്. ഇവര് മൂന്ന് പേരും റസൂലുള്ളാഹിയുടെ സവിധത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടുന്ന് മുത്തുനബിയോട് പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. മൂന്ന് പേരും കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഗോത്രത്തിന്റെ രണ്ട് തലവന്മാര് റസൂലുള്ളാഹിനെ കാണാൻ വരുമ്പോ അവര് കാണുന്നത് ഈ മൂന്ന് പാവപ്പെട്ട സ്വഹാബികളെയാണ്. ഈ രണ്ട് ഗോത്ര തലവന്മാര് തമ്മിൽ ചർച്ച നടത്തുകയാണ്. റസൂലുള്ളാഹിക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? മുത്തുനബിക്ക് വേറെ ആരെയും കിട്ടിയില്ലേ ചർച്ച നടത്താ? ഈ മൂന്ന് അടിമകളെയാണോ, ഈ മൂന്ന് ലോകത്തിലെ വിലയില്ലാത്തവരെയാണോ പ്രവാചകന് ലഭിച്ചത്? ഈ രണ്ടാളുകൾ കടന്നു വരുന്നത് ഇസ്ലാമിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. അവര് ഗോത്രത്തിന്റെ രണ്ട് തലവന്മാരാണ്. ഇവര് വന്നിട്ട് ചോദിച്ചു, നബിയേ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് ഈ മൂന്ന് അടിമകളുള്ളപ്പോ, ഈ മൂന്ന് പാവപ്പെട്ടവരുള്ളപ്പോ ഞങ്ങൾ ചർച്ച ചെയ്യില്ല നബിയേ. ഈ മൂന്ന് അടിമകളെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ബിലാലിന്റെ മുഖത്ത് നോക്കുകയാണ്. കുറച്ചു നേരം തലയിങ്ങനെ അടിയിലോട്ട് വെച്ചിട്ട് മുത്തുനബി പറഞ്ഞു, ബിലാലേ, കുറച്ചു നേരം നിങ്ങളൊന്ന് മാറി നിൽക്കൂ, കുറച്ചു നേരം നിങ്ങളൊന്ന് മാറി നിൽക്കൂ. എന്തിനാ നബിയേ ഞങ്ങൾ മൂന്ന് പേര് മാറുന്നതെന്തിനാ? അവിടുന്ന് പറഞ്ഞു, ഗോത്രത്തലവന്മാര് ഗോത്രത്തിന്റെ തലവന്മാരാണ്. അവര് ചർച്ചക്ക് വന്നപ്പോ നിങ്ങൾ മൂന്ന് പേരെയും മാറ്റാൻ പറഞ്ഞതാണ്. ബിലാലിന്റെ കണ്ണ് നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിച്ചു വരികയാണ്, കണ്ണുനീരിങ്ങനെ ഒലിച്ചു വരികയാണ്. ഇതിന് മുന്നേ ഒരുപാട് പ്രയാസം സഹിച്ച് വേദന സഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി വന്നപ്പോ മുത്തുനബി വല്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്തുപോയ ബിലാൽ തങ്ങൾ മാറിയിരുന്നു കൊണ്ട് കരയുകയാണ്. ദിവസങ്ങളോളം ബിലാൽ ഇങ്ങനെ കരയുകയാ. അല്ലാഹുവേ, മുത്തുനബി എന്നെ മാറ്റി നിർത്തിയല്ലോ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ മാറ്റി നിർത്തിയല്ലോ.
എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. മൂന്ന് പേരും കരച്ചിലാണ്. നിൽക്കാതെ കരഞ്ഞ സമയത്ത് ഖുർആനിൽ ആയത്തോതുകയാണ്, ആയത്തിറങ്ങുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تطرد الذين يدعون ربهم بالغداة والعشي يريدون وجهه ما عليك من حسابهم من شيء وما من حسابك عليهم من شيء فتطردهم فتكون من الظالمين. എന്ന വിശുദ്ധമായ ഖുർആനിൽ ആയത്തിങ്ങനെ ഇറങ്ങുകയാണ്. നബിയേ, പാവങ്ങളാണെന്ന് കരുതിയിട്ട് അവരാട്ടി പറഞ്ഞു വിടരുത്. നിങ്ങൾ കരുതി മൂന്ന് ഗോത്രത്തിന്റെ തലവന്മാര് കടന്നു വന്നാൽ അവർക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കാ ചെയ്യരുത് നബിയേ. നബിയേ, നിങ്ങളങ്ങനെ ചെയ്താ ഫത്തകൂന മിനൽ ളാലിമീൻ, നിങ്ങൾ തെറ്റ് ചെയ്തവരുടെ കൂടെ, ദുൽമ ചെയ്തവരുടെ കൂടെ ആകുമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി കരയുകയാ. അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞിട്ട് ബിലാലിനെ കെട്ടിപ്പിടിക്കുകയാ. ബിലാലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങുകയാ. ഭാഗ്യവാനാ ബിലാലേ, നിങ്ങൾ ഭാഗ്യവാനാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനങ്ങ് ചേർത്ത് പിടിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, കറുത്തവർക്ക് സ്വാതന്ത്ര്യമില്ലാതായപ്പോ കറുത്തവന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തതാരെന്നറിയോ? ഈ അറയം കടപ്പുറത്ത് തടിച്ചു കൂടിയ വാപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മുത്തുനബി ചേർത്ത് പിടിച്ചിട്ട് കരയാൻ തുടങ്ങി. ബിലാലെ, അറിയാതെ സംഭവിച്ചതാണ്, പൊറുക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി, ഫതകൂന മിനൽ ളാലിമീൻ, ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദുൽമ ചെയ്തവരുടെ കൂട്ടത്തിൽ പെടുമെന്ന് താക്കീത് നൽകിയത് വിശുദ്ധ ഖുർആനാണ്, അല്ലാഹുവാണ്. ഇത് കേട്ടപ്പോൾ ഫളഹിക ബിലാൽ, ബിലാൽ അങ്ങ് ചിരിക്കാൻ തുടങ്ങി, സന്തോഷവാനായി. അങ്ങനെ ഇങ്ങനെ മുത്തുനബിയുടെ കൂടെയാണ് എപ്പോഴും എപ്പോഴും മുത്തുനബിയുടെ കൂടെയാണ്. മുത്തുനബിയുടെ കൂടെ ഇല്ലാത്തൊരു ചർച്ചയില്ല. എങ്ങ നോക്കിയാലും ബിലാൽ അങ്ങൾ റസൂലുള്ള വെളിയിലിറങ്ങിയ ബിലാൽ തങ്ങൾ പുറത്തിറങ്ങി, റസൂലുള്ള വീട്ടിൽ കയറിയാൽ ബിലാൽ തങ്ങൾ വീട്ടിൽ കയറി. മുത്തുനബിയുടെ കൂടെ ഇങ്ങനെ ജീവിക്കുക. കറുത്ത നീഗ്രോക്കാരനായ ഒരു അടിമ മുത്തുനബിയുടെ കൂടെ കൂടെ നടക്കുകയാണ്. അങ്ങനെ മക്കയിൽ നിൽക്കാനൊരു വഴിയും കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, മക്കയിൽ നിൽക്കാനൊരു വഴിയും കാണുന്നില്ല.
ഹിജ്റ ചെയ്യേണ്ടി വരുമെന്ന് പറയുകയാണ്. ഹിജ്റ ചെയ്യേണ്ടി വരും, മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വരുമെന്ന ചർച്ചയിലേക്ക് എത്തി നിൽക്കുകയാണ്. അവിടെ നിന്റെ പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഇസ്ലാമിലേക്ക് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്ന സമയം മുതൽ ഒരുപാട് പ്രയാസത്തിന്റെ കാലഘട്ടമാണ്. ശൈബ് അബൂ താലിബിന്റെ മരഞ്ചെരുവിൽ അല്ലാഹുവിന്റെ റസൂൽ കഴിച്ച ഭക്ഷണം ഏതെന്നറിയോ? എന്റെ കടപ്പുറത്തൊരുമിച്ച് കൂടിയ വാപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവിന്റെ റസൂലും സ്വഹാബിമാരും കഴിച്ച ഭക്ഷണം ഏതെന്നറിയോ? കാനൂ യഅകുലൂന ഔറാഖ ശജരി. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും മരത്തിന്റെ ഇലകൾ ഇങ്ങനെ തിന്നുകയാണ്. അള്ളാഹുവേ, ബിലാലൊട്ടിയ വയറുമായി ശൈബ് അബൂ താലിബിന്റെ മരഞ്ചെരുവിലൂടെ നടന്നു പോവുകയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ മാറി നിന്നുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. മുത്തുനബി വിളിച്ചു, ഖദീജ, നിങ്ങൾ പണമുള്ളവളാണല്ലോ, പത്രാസുള്ളവളാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പോകാം. മുത്തുനബിയേ, ഞാൻ അങ്ങയുടെ കൂടെ കടന്നു വന്നത് എന്തിനെന്നറിയോ? ലാ ഇലാഹ ഇല്ല.